പീഡനങ്ങൾക്കും ഭീഷണികൾക്കും മുന്നിൽ പതറാതെ തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കാൻ ആയിരങ്ങൾ തെരുവിലിറങ്ങി ക്രൈസ്തവർക്കു നേരെ നിരന്തരം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഛത്തീസ്ഗഡിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടന്ന മഹാറാലി വിശ്വാസികൾക്ക് പുതിയ കരുത്താവുകയാണ് ഇത് വെറുമൊരു ക്രിസ്തുമസ് റാലിയല്ല മറിച്ച് ഭയത്തിനുമേൽ വിജയം നേടിയ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കും വിശ്വാസികൾക്കും നേരെ നിരന്തരമായ ആക്രമണങ്ങൾ പതിവായ ഛത്തീസ്ഗഡിലെ ബിലായ് നഗരമാണ് ഈ ജനസഞ്ചയത്തിനെ സാക്ഷ്യം വഹിച്ചത് കഴിഞ്ഞ ഡിസംബർ ഏഴിന് യുണൈറ്റഡ് ക്രിസ്ത്യൻ കൌൺസിലിന്റെ നേതൃത്വത്തിലാണ് ഈ ബൃഹത്തായ റാലി സംഘടിപ്പിച്ചത് മാസങ്ങൾക്ക് മുൻപ് രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ മതപരിവർത്തനവും മനുഷ്യകടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത ദുർഗ് റെയിൽവേ സ്റ്റേഷൻ നിലനിൽക്കുന്ന അതേ നഗരമധ്യത്തിലൂടെയാണ് ഈ വിശ്വാസപ്രവാഹം കടന്നുപോയത് ക്രൈസ്തവരെ പരസ്യമായി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് ആയിരക്കണക്കിന് വിശ്വാസികൾ തെരുവിലിറങ്ങിയത് കോൺ ഹെ രാജാവാം കോ രാജാ നാം എന്ന ആവേശകരമായ ഗാനങ്ങൾ ആലപിച്ച് നൃത്തം ചെയ്ത നീങ്ങിയ റാലി ഭീതിയെ ആത്മവിശ്വാസം കൊണ്ട് കീഴടക്കി ഉത്തരേന്ത്യൻ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച് ക്രിസ്തുമസ് എന്നത് വെറും ആഘോഷമല്ല മറിച്ച് സുവിശേഷം പങ്കുവെക്കാനുള്ള സുവർണ അവസരമാണെന്ന് നേതാക്കൾ പറയുന്നു ഛത്തീസ്ഗഡിന്റെ സമാധാനത്തിനും അനുഗ്രഹത്തിനുമായാണ് ഈ ഒത്തുചേരലെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ കൗൺസിൽ ഭാരവാഹികൾ വ്യക്തമാക്കി മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ജനപങ്കാളിത്തം വളരെ കൂടുതലായിരുന്നു വരും ദിവസങ്ങളിൽ മതപരിവർത്തനത്തിനെതിരെ സംസ്ഥാനത്ത് കൂടുതൽ കർശനമായ നിയമങ്ങൾ വരുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലും തങ്ങളുടെ വിശ്വാസത്തെ നിശബ്ദമാക്കാനാവില്ലെന്ന മറുപടിയാണ് ഈ റാലി നൽകുന്നത് വേട്ടയാടലുകൾക്കും പീഡനങ്ങൾക്കും സാക്ഷ്യം വഹിച്ച അതേ തെരുവുകളിൽ ഇപ്പോൾ പ്രാർത്ഥനയുടെയും ആരാധനയുടെയും മാറ്റൊലികൾ മുഴങ്ങുകയാണ് സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ സമൂഹം നടത്തിയ ഈ പ്രകടനം വലിയൊരു അതിജീവനത്തിന്റെ അടയാളമായി മാറിക്കഴിഞ്ഞു